ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെ ഒരാളുകൂടി ഉണ്ട്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എവിടേക്കാ അറിയോ? എവിടേക്കാ? വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മൾ എവിടേക്കാ വന്നിക്കണെന്ന്. ഗൈസ്, സംസേ എന്താ പറയുക, കുച്ചെടി കഴിഞ്ഞിട്ട് താറട്ടിട്ടാണ് പോയതാ.
അതെ.
പിന്നെ വീട് കുഴിക്കാൻ ഒന്നിനും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീട് കാണാൻ വേണ്ടി വന്നതാണ്.
മാഷാ അല്ലാ, ഉഷാറായിക്കണ്ടാ. ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് സംസ് കയറുന്നത്. കയറുകായി അങ്ങനെ സംസ്
അസ്സലാമലൈക്കും. ഇതാദ്യമായിട്ട് വരിക.
മാസ്.
ഒന്നും കൊടുത്തിട്ടില്ല, ഇവിടെ ഇല്ല പറഞ്ഞിട്ട്.
ആ, അത് മതി.
ആദ്യമായിട്ട് വരുമ്പോ എന്തെങ്കിലും കൊടുക്കണ്ടേ?
സംസോ സംസോ പുറം ആദ്യം കാണുവാ.
നമ്മള് ഒന്നും തരാൻ
സംസേ കുറ്റി അടിച്ച്
എന്റെ വന്നിട്ട് ഞാൻ ഒരു ദിവസം ഇങ്ങോട്ടൊക്കെ വരാൻ പറഞ്ഞല്ലേ ഏ
അതുവരെ സമയമുണ്ടല്ലോ, നമ്മളെടുക്കും പോണില്ലല്ലോ.
വാ.
ഇനിയിപ്പോ എപ്പോഴാ പോണു?
പുറത്തേക്ക് വരും, പുറത്തേക്ക് വരും.
എനിക്കൊരു മാസം കൂടി ലീവ് ഉണ്ട്.
പുറം കാണാം ആദ്യം.
അതൊക്കെ വെള്ളം കണ്ണു വെക്കാൻ പറ്റും.
നാല് പുറം കണ്ടില്ലേ? ചെടിയൊക്കെ ഇപ്പൊ വലുതായതാണ്.
ചെടിയൊക്കെ ഉഷാറായിക്കണല്ലോ.
എന്നാ പോരെ, ഇങ്ങോട്ട് പോരെ. അവിടക്കല്ല, ഇങ്ങോട്ടാ വഴി.
ചേട്ടാ.
കൊറേ കേടന്ന് പറയാം.
പിന്നെ എങ്ങനെ ഇങ്ങനെ വഴി കണ്ടോ? നിലം
ചെരുപ്പിടട്ടെ, കല്ലൊക്കെ ചവിട്ടാൻ കഴിക്കൂല.
നിലം കണ്ടില്ലേ ജി? ഫുള്ള് മത്തം വള്ളി. സംസോ
മത്തെടുക്കാനേക്കണം നമുക്ക് പെരേക്ക്.
മത്തെടുക്കാനാവണുള്ളൂ, വായക്കൊലമായിട്ടുള്ളൂ. നേന്ത്രക്കൊലാണോ? മാഷാ
അത് നിരത്തിയിട്ട് പോയതല്ല നമ്മൾ ഇവിടുന്ന്.
ജി ഇത് കണ്ടിട്ടില്ലല്ലേ ഈ കോണി?
വീഡിയോ കാണുന്നുണ്ട്.
വീഡിയോയിലല്ലേ കണ്ടിക്കണത്.
ഇവിടെ തുറന്നാ മതി.
നല്ല വൃത്തിയിൽ കൃഷിയൊക്കെ നട്ട്.
നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ചിള്ള സ്ഥലത്ത് ചെടി എന്താക്കി വെച്ചിട്ടേ.
ഉഷാറാണ്.
എന്താ അമ്മ ഇങ്ങോട്ട് വന്നാ ഒന്നും ഉള്ളു കൊഞ്ഞ് പോരെ, കമോൺ.
ഇതെന്താ കായ?
ഒക്കെ പല സാധനങ്ങൾ ഉണ്ടാക്കണ പോരെ, ഇങ്ങോട്ട് പോരെ. ചെടിയാണ് ഞങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. താറിട്ടിട്ടാണ് പോയതല്ലേ, ഇനി ഉള്ളും കൂടി അങ്ങനെ ഉണ്ട് നോക്ക്.
ഉള്ള അനക്ക് റൂമുണ്ടല്ലോ ഇവിടെ.
എന്റെ റൂം അതാണ്, ഈ റൂം.
ഏത്? ഇതോ?
യാ,
ഓ അമ്മേ, ഇപ്പളാ വരുന്ന.
എന്താടാ
അപ്പൊ അതിന് റെഡി ആക്കി ഇങ്ങനെ വെച്ചേക്ക.
ഫുള്ള് വീടും കാണാം. എന്താ നിങ്ങളെ വർത്താനം?
എന്താ അങ്ങനെ പോണ്ട്.
സുഖം. ചോറ് കഴിച്ചോ?
ഇല്ലേ, ചോറ് തിന്നിട്ടില്ല.
എന്തേ ചോറ് കഴിക്ക? എന്നാ ചോറ് കഴിച്ചോളി.
ഞാനവിടെ കുറച്ചേരം തിന്നാതെ എഴുതിയത്.
ചോറ് കഴിക്കാൻ സമയമായിട്ട് തന്നെ ഉള്ളൂ. ചോറ് കഴിച്ചോളി.
അപ്പൊ പിന്നെ ഇത് വിളിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്.
എനിക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ വരുന്നത്. സംസു വയറ് നിറച്ച് ഫുഡ് കഴിച്ചു.
നല്ല കോണ്ടൊക്കെ കേട്ടാ. ഇത് അറിയുന്ന ആൾക്കാർ കമന്റിലിടുക.
ആ ആ അതല്ലേ, അതൊക്കെ അറിയാം.
അത് വീരാനോളിയപ്പാക്ക്.
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പോരുക. നിങ്ങൾ കഴിച്ചോളൂ. ഇന്ന് എന്താ സ്പെഷ്യല് നോക്കിയേക്കട്ടെ, പോയേക്കാം.
പോയോക്ക്.
എന്താണ് സ്പെഷ്യൽ നോക്കാം. അമ്മാടെ അമ്മ ഇതെന്താണ്? മത്തം കൂട്ടാം.
മത്തനെ നമ്മളെ വള്ളിമുണ്ടായതാ, വള്ളിമുണ്ടായതാ.
നമ്മളുണ്ടാ എങ്ങനെ വള്ളിമുണ്ടായ ഗൈസ് മത്തനുണ്ട്. ഇതെന്താ? മുരിങ്ങാച്ചാറ്. മാഷാ അല്ലാ.
അത് താത്തന്നെ.
മീന്. ഓ, ഇതെന്താ?
വായന്റെ
ആ അതന്നെ. അപ്പൊ ബമ്പും
അതിലുപരി ഇതൊക്കെയാണ്.
വായന്റെ ഉപ്പേരി ഒന്നും കൊടുത്തു.
ചീനമുളക് സൂപ്പർ.
ആ,
നമുക്ക് ജ്യൂസ് അടിക്കണ്ടേ?
ഇതാ മാങ്ങ കഴിച്ചോളി.
ആ ഓറഞ്ച് അവിടെ ചോറുന്നത്.
ജ്യൂസ് അടിക്കാം, അമ്മക്ക് അടിക്കാം.
ചോറാണോ?
ചോറൊന്നും വേണ്ട, ഞങ്ങൾ ബിരിയാണി നിൽക്കണം. ഇനി ജ്യൂസ് കുടിക്കട്ടെ.
ഇതാ ഇതാ മാങ്ങ, ഇതാ കാന്താരി.
മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, കാന്താരി മുളകുണ്ട്.
അത് കുടിയത്തെ കാന്താരിയാ.
ആ എന്തേ നമുക്ക് ജ്യൂസ് അടിക്കാം?
അടിക്കാം.
എന്നാ ഓറഞ്ച് എടുക്ക് വാ. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെന്നെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെന്നെ ജ്യൂസ് അടിക്കും, അതാണ് പ്രത്യേകത.
എന്ത് ചോദിക്കാനാ?
പിന്നെ മെയിൻ ജ്യൂസ് മേക്കർ ഉണ്ടാവുമ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കണ മോശമല്ലേ?
കട്ടട്ടതുണ്ട്, കട്ട
മിക്സി, പഞ്ചസാര, ഐസും വെള്ളം പോരട്ടെ.
പോയിട്ടോ
അതിപ്പോ വെച്ചിട്ടുള്ളൂ. മറ്റേ കലക്കിയപ്പോഴേ കുറച്ചുണ്ട്.
കട്ടല്ല, ഐസ് ക്യൂബ് ഇല്ലേ?
ഇതാ കുറച്ചുണ്ട്, കുറച്ചുണ്ട്. ഞാൻ ഇപ്പൊ ഇതിലേക്ക് ഇട്ടിക്കാണേ കട്ടേ.
ആ മതി, ആ ഐസ് ക്യൂബ് ഇതുപോലെ.
എന്ത് ചോദിക്കാനാ മതി. ഒരു പ്ലേറ്റ് ആട്ടാ ശിക്കജ്, എന്ത് ഒരു പ്ലേറ്റ് എടുത്തു വാ.
ആ അതൊക്കെ ആ കവർമ്മ വെച്ചോളാം അത്.
ആ പറ്റില്ല, നമ്മള് ഹൈജീനാണ്.
ഓ എൻ്റെ ഹൈജീന് കുറവൊന്നും വരണ്ട, പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ.
ഞാൻ കലക്കി
നമ്മള് ഒരാഴ്ച
ഷുഗർ പഞ്ചസാര കുടിക്കേ, പഞ്ചസാര അവിടെ വെച്ചേക്കണമ്മ. ഓ
മോട്ടറൊക്കെ ഫുൾ സെറ്റപ്പ് ആണല്ലേ?
ഇജ്ജ് എന്തൊക്കെ എഴുതിക്കണ്? നമ്മള് ചെയ്യുമ്പോ നല്ല വൃത്തി ചെയ്യണം.
അതുണ്ട്.
കോയൽക്കിണറാണ്. ഷംസ് ഇന്ന് നല്ല വെറൈറ്റി ജ്യൂസൊക്കെ അടിക്കുന്ന പറഞ്ഞു. ഓറഞ്ച് കൊണ്ട് ഇപ്പൊ എന്ത് വെറൈറ്റി അടിക്കാനാ?
നാരങ്ങ കലക്കിയുണ്ട് കേട്ടോ. മറ്റേ നന്നാരി പറഞ്ഞിട്ട് അതാ ഞാൻ അത് ഐസും കട്ടയൊക്കെ.
വേണ്ട, ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് മതി. ആ എന്നാ അതും ഞങ്ങൾ കുടിക്കാം. ഇത് കഴിയട്ടെ.
ആ ഞങ്ങള് വരുമ്പോ അങ്ങനെ കലക്കി വെച്ചതാണ്.
ഞങ്ങള് സംസ് പറഞ്ഞു, സംസ് അത്രയൊക്കെ വേണോ? വെള്ളം ഒഴിക്കണോ? അപ്പൊ
വെള്ളം ഉണ്ടായിക്കോട്ടെ, നല്ല ഐസ് ഉണ്ടായിക്കോട്ടെ.
ലാസ്റ്റ് ഇട്ടാ മതി അല്ലെങ്കിലേ.
ഈ ഇടുമ്പോ ഒക്കെ ഒപ്പം ഇടുക, നമ്മൾക്ക് എളുപ്പപ്പണിയല്ലേ ഫുള്ള്.
എന്നാ ശരി.
പഞ്ചസാരൊക്കെ ഉണ്ട്, എങ്ങനെ ഇടുക, കണക്കൊന്നുമില്ല.
പഞ്ചസാര ഉണ്ട്,
പൊളിക്കോ? പൊളിച്ചടുക്കോ അത്?
സീന് സാധനം അടച്ചേക്ക ഇതൊക്കെ. മറ്റേ ജഗ്ഗും അല്ല, അങ്ങനല്ല, ജഗ്ഗര് ജഗ്ഗൊക്കെ അരിച്ചിട്ട് നമ്മൾ അതിലിങ്ങനെ ഇരുന്ന്
ഒരു ജഗ്ഗ ഒരു അരിപ്പം തന്നാ മതി ഞങ്ങക്ക്.
ജഗ്ഗില്ല, അത് കേടാ.
അത് വന്നാൽ മതി, അത് വന്നാൽ മതി.
അതൊന്നാ മതി.
അത് വാങ്ങണം.
നമ്മള് നാടൻ ടീമാണ്.
അങ്ങനെ ഗൈസ് ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരില്ലേ പെട്ടെന്ന് വന്നോളി നമ്മളെ പെരിയിൽ.
നമ്മൾ അരിക്കാനൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ
അങ്ങനെയാണല്ലേ ചെറുക്കനെ പണി ഇപ്പൊ എന്താന്ന് മനസ്സിലായില്ല കുവൈത്തില്. ഇതൊക്കെ ഇതാണോ പണി?
ഇതൊന്നല്ല, ഇതൊക്കെ നമ്മൾ നാട്ടിൽ തന്നെ പെരയിലിങ്ങനെ.
നീ മനസ്സിലാക്കിയാ മതി.
ഞങ്ങൾ വരുമ്പോ
സംസ ഫുൾ സെറ്റ് ആക്കി വെച്ചു മക്കളെ, സെറ്റ് ജ്യൂസ് അടിപൊളിയായി. ഇനിയിപ്പോ ഇത് കാണുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സംസുന്റെ വൈഫ്, ഓൻ്റെ അമ്മ, ചെറുക്കമ്പട വന്നിട്ട് ജ്യൂസ് അടിക്കണ്ടേ, പെരിയിൽ എന്തെങ്കിലും അടിക്കണ്ടേ പറഞ്ഞിട്ടുണ്ടോ?
എന്റെ ഓളത് കണ്ട, എന്റെ ഓളത്
ഉമ്മ വന്നോളി, നമ്മളെ ഒരു ഗ്ലാസ് കുടിച്ചോളി.
ഇതാണ് കുടിച്ചാണ്ടല്ലോ
ഇതാ വേണ്ട വേണ്ട, അത് കുടിച്ചോളി തന്നെ.
ക്ഷീണേ ഉണ്ടാവില്ല ഇനി. ഉം.
തണുതെടുത്തോളി, തണുപ്പ് ആറുമ്പോ ഇതാക്കല്ലോ, തണുപ്പ് മാറിക്കഴിഞ്ഞാൽ ഇതാണ്.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
ഉം.
ഇതാ ക്ലാസ് ആട്ടി,
ഇത് കലക്കിക്കുവാണേ.
അതുണ്ട്.
ക്ലാസ് തരി, ഞാനിത് ഒഴിച്ചു തരാം. ഇതേ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് സംസുവിന്റെ സ്പെഷ്യൽ സാധനം. ഇതിന്റെ പേരെന്താന്നൊന്നും ചോദിക്കരുത്.
ടേസ്റ്റ് നോക്കാലോ. ഇത് സ്പെഷ്യൽ ഓറഞ്ചാ.
ഇനി ഇതാഴ്ച ഇത് കുടിച്ചോളൂ.
നമ്മളെന്നെ കൊണ്ടും നമ്മളെന്നെ അടിച്ചു. അതാ നമ്മളെ വരാകുമ്പോ അങ്ങനെയാണ്.
അങ്ങനെ തന്നെയല്ലേ വേണ്ടത്.
അതെ. ഈ ചക്കപ്പഴം ഉണ്ട് ഗൈസ്, ചക്കപ്പഴം വാങ്ങിക്കോളൂ. സംസു നല്ല ഇഷ്ടമാണ് ചക്കപ്പഴം. സംസു, വീട് എങ്ങനെയുണ്ട്? നമ്മളെ പ്ലാനിങ് എല്ലാം ഉഷാറായില്ലേ?
പറയാല്ല. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമുണ്ട്. ഒരു പ്ലേറ്റ് വേണ്ടി ഈ വേസ്റ്റ് ഉപ്പാണ്.
നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. ഒരു മഴക്കാറ് മാതിരില്ലേ അമ്മ? ഏ?
ആ, അതന്നെ.
നിങ്ങളെ ചോറ് കഴിച്ചോളി. അത് ഞങ്ങള് പോയിട്ട് തിന്നണത്. നല്ല മുരിങ്ങാച്ചാറും പിടിച്ചൊരു പുടുത്തം.
ചോറാണി തിന്നോ?
ഞാൻ ബിരിയാണി തിന്നു. ഇതിപ്പോ മുരിങ്ങാച്ചാറുണ്ട്.
ഓലുണ്ടായിരുന്നോ കല്യാണത്തിന്?
ഇല്ല, ഇന്റെ നോക്കാല്ലേ.
രണ്ടാൾ മാത്രമേ?
ആ, അപ്പൊ അതിന് ആ ചെടി നല്ല വളർന്നില്ലേ? അവിടെയൊക്കെ നല്ല വളർന്നു ഇൻഷാ അള്ളാ.
നല്ല രസത്തിൽ മറിഞ്ഞാടി.
ചക്കപ്പഴം.
നല്ല മധുര.
എന്നാ അത് അടുത്തോളന്ന് ആ പ്രശ്നമൊന്നുമില്ല.
അതാണ് മറിഞ്ഞാടി. നല്ല രസത്തിൽ നിൽക്കുന്നു അവിടെ.
ആ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഗൈസ്, ഇതിന്റെ പ്ലാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മള് ഐറോൺ ലെസോണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായി. അയച്ച ഞാൻ ഇതിന്റെ പ്ലാനൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഈ വീടിന്റെ പ്ലാന്. കുറെ ആൾക്കാർ വീടെടുത്ത് നമ്മളെ ഇവനാണ് ഓനൈസ് ആസ്പർ. അപ്പോൾ എന്താ വെച്ചാൽ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ആദ്യം പ്ലാനൊക്കെ. ഞാൻ മറന്നതാണ്. പ്ലാൻ കൊടുത്തതിന് അവർക്ക് ഇതേമാതിരത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെയാണ് ഗൈസ്, ചോറ് തിന്നോളിയും പോയിട്ട് പൈച്ചിട്ടുണ്ടെങ്കിൽ പൈച്ച് നടക്കണ്ട. സംസോ എന്താ എങ്ങായി ഒരു
ഭയങ്കര ടേസ്റ്റ് ആണ്.
ആ, അത് മനസ്സിലായി.
നേരത്തെ വിളിച്ചിട്ട്
നേരത്തെ വിളിച്ചു വരാൻ എന്താ, നമ്മളെ കുടുംബക്കാരൊന്നും മറ്റേ പരീക്ക് പോയില്ലേ? നമ്മളെ പരീക്ക് വരില്ലേ?
വരുന്നുണ്ട് കേട്ടോ, വിളിച്ചറിയണം നേരത്തെ.
ഇൻഷാ അല്ലാ.
കേട്ടോ.
തക്കാരത്തിനൊക്കെ വിളിച്ചണം, എന്നാള് വരാൻ പറ്റിയ സംസം. ആ.
ഞാൻ ഓനോട് പറഞ്ഞിരുന്നു നാളെ.
ഓൻ വരും.
വന്നിട്ട് ഇപ്പൊ എങ്ങനെ?
ഇൻഷാ അല്ലാ.
ഓൻ വന്നിട്ടില്ലല്ലോ പെരേറ്റിട്ട്.
വരും ഇൻഷാ അല്ലാ.
ഫോണിലടക്കം ഒരു ദിവസം കൊണ്ടുണ്ട്.
ഓ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പം വരും. ഇനി ഒരു മാസം കൂടി ഉണ്ട് അല്ല? ഒരു മാസം കൂടി ഇല്ലേ? ഒരു മാസം കൂടി ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ഗൈസ്, നമ്മളെ തൊടിലുണ്ടായ മത്തം, അതേപോലെ നമ്മളെ തൊടിലുണ്ടായ തേങ്ങ, ആകെ ഒരു തേങ്ങ തന്നെ.
ഒരു കഷ്ണം നേരത്തെ.
പുതിയ തെങ്ങുമ്മിയും മത്തം വള്ളിയുമ്മ ഉണ്ടായ മത്തം കഷ്ണം അല്ലേ? അങ്ങനെ ആദ്യമായിട്ട് ആദ്യത്തെ കാഴ്ചയല്ലേ മത്തം?
ആദ്യത്തെ തന്നെയാണേ. ഞാൻ എത്ര പോലെ ഒന്നുണ്ട് അപ്പുറത്ത്.
അപ്പൊ ഞാൻ പോകുക, ഞങ്ങൾ വരും, വീട്ടിലേക്ക് വരും. ഓക്കെ, ആ നല്ലത്. ഞാനിപ്പം പിന്നെ കണ്ടിട്ടേ അല്ല പുതിയ പേര. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
ഓലയൊക്കെ കൂട്ടിയിട്ട് വരും.
ഇൻഷാ അല്ലാ. ഞാൻ പോയിട്ടില്ലേ. അസ്സലാമു അലൈക്കും. ചോറ് കഴിച്ചോളി, ചോറ് തിന്നോളി. ഓക്കെ, എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. എന്നാ ശരിട്ടില്ലേ, ഞാൻ പോയിന്നാ.